മൂന്നാർ മുതിരപ്പുഴയിലൂടെ ഒഴുകിയെത്തി കാട്ടുവള്ളിയിൽ പിടിച്ചു കിടന്ന ഇതര സംസ്ഥാന തൊഴിലാളിയെ അഗ്നിരക്ഷാസേനാംഗങ്ങൾ രക്ഷപ്പെടുത്തി. പഴയ മൂന്നാറിലെ സ്വകാര്യ റിസോർട്ടിൽ ജോലി ചെയ്യുന്ന രാജസ്ഥാൻ സ്വദേശിയായ സുമയെയാണ് മുതിരപ്പുഴയാറിൽ നിന്നും രക്ഷപ്പെടുത്തി ആശുപത്രിയിലെത്തിച്ചത്. ചൊവ്വാഴ്ച 4 മണിയോടെയാണ് മുതിരപ്പുഴയിലെ പഴയ മൂന്നാർ ഭാഗത്ത് ഇയാൾ ഒഴുകിയെത്തുന്നത് നാട്ടുകാർ കണ്ടത്.
മൂന്നാറിലെ സ്വകാര്യ റിസോർട്ടിൽ ജോലി ചെയ്യുന്ന രാജസ്ഥാൻ സ്വദേശിയെ മുതിരപ്പുഴയിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് മുതിരപ്പുഴയിലെ പഴയ മൂന്നാർ ഭാഗത്ത് ഇയാൾ ഒഴുകിയെത്തിയത് നാട്ടുകാർ കണ്ടത്. ഒഴുകിയെത്തിയ ഇയാൾ ഹൈറേഞ്ച് ക്ലബ്ബ് ഭാഗത്ത് പുഴയിലെ കാട്ടുവള്ളിയിൽ പിടിച്ച് കിടക്കുകയായിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാ സേനാംഗങ്ങളിൽ ഒരാൾ പുഴയിലൂടെ നീന്തി മറുകരയെത്തി ഇയാളെ രക്ഷപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് പെഡൽ ബോട്ടിലെത്തിയ മറ്റംഗങ്ങൾ ചേർന്ന് ഇയാളെ കരക്കെത്തിച്ചു. പോലീസിന്റെ സഹായത്തോടെ പിന്നീട് ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. മദ്യലഹരിയിലായിരുന്ന ഇയാൾ പരസ്പര വിരുദ്ധമായാണ് സംസാരിക്കുന്നത്. മീൻ പിടിക്കാനാണ് ഇയാൾ പുഴയിലെത്തിയതെന്നാണ് അനുമാനം. News bureau, Munnar.